നമ്മുടെ snow എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്? രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചാണ് snow ക്ലീൻ ചെയ്യുന്നത്. ഒന്ന് ഇത്, പിന്നെ ഒന്ന് ഇത്. ഇതാണ് snow ക്ലീൻ ചെയ്യാനുള്ള രണ്ട് ആയുധങ്ങൾ. ഓക്കെ, ഒരു പരിധി വരെ നമുക്കിത് യൂസ്ഫുള്ളാണെന്ന് പറയാം. കാണിച്ചു തരാം കേട്ടോ. ഇത്രയും കട്ടിക്കാണ് പിടിച്ചിരിക്കുന്നത്. ഒരു രീതിയിൽ ഇങ്ങനെ ക്ലീൻ ചെയ്യാം, വേറൊരു രീതിയിൽ അല്ലേ ഇങ്ങനെ ക്ലീൻ ചെയ്യാം. മറ്റേ സാധനം ഉപയോഗിക്കുന്നത് ഇതിപ്പം അത്ര ഇന്നലെ വീണേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പോകത്തില്ല. അപ്പം നമുക്ക് മറ്റേ സാധനം ഉപയോഗിച്ച് തന്നെ ക്ലീൻ ചെയ്യാം. എന്നാലും രാവിലെ എഴുന്നേറ്റ് നല്ല പണിയാണ്. കണ്ടില്ലേ, ഇത്രയും കട്ടൊക്കെയാണ് വീണിരിക്കുന്നത്. കണ്ട ഫ്രണ്ട് ഗ്ലാസും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. കണ്ടോ, ബോണറ്റ് വീണ് നടക്കുന്ന അളവ് നോക്ക്. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ആഹാ എന്ത് ഈസി, ചുമ്മാ അങ്ങ് തൂത്ത് വിട്ടാൽ മതി. അപ്പോൾ വീണ പുറകെയാണെങ്കിൽ നമുക്കിങ്ങനെ തൂത്ത് വിടാൻ പറ്റുമേ. അതല്ല, ഇത് വീണ അവിടെ കിടന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വീഴുമ്പോൾ തന്നെ, അതായത് സ്നോ ഫോള് കഴിയുമ്പോൾ തന്നെ നമ്മൾ വന്ന് ക്ലീൻ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കളയാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണിയാണ്. കുറച്ച് കഴിയുമ്പം കൈയൊക്കെ അങ്ങോട്ട് മരയ്ക്കാൻ തുടങ്ങും. അപ്പം ഞാൻ പിന്നെ വണ്ടി കുറച്ച് നേരമായിട്ട് ഓണാക്കി അങ്ങ് ഇട്ട്, നമുക്ക് റിമോട്ട് സ്റ്റാർട്ടിൽ അങ്ങ് ഓണാക്കി ഇടുവാണെങ്കിൽ പിന്നെ കുറച്ച് ആ ഒരു ചൂടാകുമ്പോഴത്തേക്കിന് കുറച്ചങ്ങ് ഇതായിക്കോളും. കണ്ടോ, ഇത്രയും.